Open ടെറസിൻ്റെ ഫ്ലോറിലൊക്കെ ഇപ്പോൾ എല്ലാവരും ടൈൽ ഒട്ടിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഏരിയകളൊന്നും ആരും വെറുതെ ഒഴിവാക്കി വിടുന്നില്ല. നമ്മൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ആർക്കിടെക്റ്റിനോട് പറയുന്ന കാര്യമാണ്, നമ്മൾ ഓപ്പൺ ടെറസും മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യണം. പ്രത്യേകിച്ച് ഇതുപോലുള്ള വലിയ ഏരിയകളാണെങ്കിൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്ത് ഭംഗിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടൈൽ ഒട്ടിക്കാനുണ്ട്. നമുക്കറിയാം, ഓപ്പൺ ടെറസ് നല്ല വെയിൽ വരുന്ന ഏരിയ ആണ്. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആയിരിക്കും അധിക സ്ഥലങ്ങളിലും ഉണ്ടാവും. പ്രത്യേകിച്ച് വലിയ ഏരിയ ആണെങ്കിൽ എല്ലാ ഭാഗത്തൊന്നും കവർ ചെയ്തോളുന്നില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ നല്ല ഗമ്മ് ഉപയോഗിച്ചിട്ട് വേണം ടൈലൊട്ടിക്കാൻ. ഈ ഓപ്പൺ ടെറസിൽ ടൈലൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഗ്രേഡ് കൂടിയ ഗമ്മാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഗമ്മ് രണ്ട് കളറിലാണ് ഉള്ളത്. ഒന്ന് ഗ്രേ കളറിലും ഒന്ന് വൈറ്റ് കളറിലാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുള്ളത്. ഇവിടെ നമ്മൾ വൈറ്റ് കളറിലുള്ള ഇന്റർനാഷണൽ ഗ്രേഡായ C two T E S one ഗ്രേഡിലുള്ള gum കൊണ്ടാണ് ടൈലൊട്ടിക്കുന്നത്. പക്ഷേ ഇതൊന്നല്ല നമുക്ക് ഇവിടെ പറയാനുള്ളത്. ഇവിടെ ഒട്ടിക്കുന്ന, ലേ ചെയ്യുന്ന ടൈലിനെ കുറിച്ചിട്ടാണ് നമുക്ക് കാര്യമായിട്ട് പറയേണ്ടത്. സെഡിമെന്റ് സീരീസിൽ വരുന്ന സെഡിമെന്റ് ബ്രൗൺ ഫിനിഷിലുള്ള ടൈലാണ് ഈ കാണുന്ന ഓപ്പൺ ടെറസിൽ നമുക്ക് ഒട്ടിക്കാനുള്ളത്. സെഡിമെന്റ് സീരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്ക്, നമ്മളെ പാറകളൊക്കെ ഇൻസ്പയർ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. പാറകളുടെ ലെയർ, അതിൻ്റെ അടിത്തട്ട് പ്രകൃതിയുമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഇങ്ങനത്തെ ഈ സെഡിമെന്റ് സീരീസ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഡിസൈൻ ചെയ്ത് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ടൈലാണ് ഇവിടെ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈല് റോക്ക് ഡെക്ക് ടൈപ്പിൽ വരുന്ന ടൈലാണ്. ഈ സെഡിമെന്റ് സീരീസിൽ വരുന്ന ടൈല് നമ്മൾ ഡിഫറെൻറ്റ് പാറ്റേണിലാണ് ലേ ചെയ്യുന്നത്. ഓൾറെഡി കമ്പനികൾ കമ്പനി ഒരുപാട് ഡിസൈനുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലും ഒന്ന് ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ടത് നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ സെഡിമെന്റ് സീരീസിൽ മൂന്ന് സൈസിലുള്ള ടൈലാണ്. സിക്സ്റ്റി ബൈ സിക്സ്റ്റീൻ്റെതും സിക്സ്റ്റി ബൈ തേർട്ടിയും അത് കൂടാതെ തേർട്ടി ബൈ തേർട്ടി, അങ്ങനെ മൂന്ന് സൈസിലുള്ള ടൈലുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പൺ ടെറസിൻ്റെ ഫ്ലോർ ഒട്ടിക്കുന്നത്. ഈ tile fifteen M M thickness വരുന്ന ടൈലായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ടണ്ണ് കപ്പാസിറ്റി ഒക്കെ ഇതിന് താങ്ങാൻ പറ്റുന്നതാണ്. ഈ വീഡിയോയിൽ തന്നെ നമ്മൾ മൂന്ന് സൈസുകളിൽ വരുന്ന ടൈല് ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്ലോർ ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ നമ്മൾ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ടൈൽ ഉപയോഗിച്ചിട്ടാണ്. അത് തന്നെ നമ്മൾ റേഷ്യോ പ്രകാരമാണ്, മൂന്ന് റേഷ്യോ പ്രകാരമാണ് ഈ മൂന്ന് സൈസിലുള്ള ടൈലും നമ്മൾ ഈ കാണുന്ന ഓപ്പൺ ടെറസിൽ നമ്മൾ ലേ ചെയ്യുന്നത്. ഈ ഒരു സെഡിമെന്റ് സീരീസിലെ ടൈലിൻ്റെ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ഒഴിച്ച് ബാക്കി വരുന്ന രണ്ട് സൈസും നമുക്ക് രണ്ട് M M two M M കുറവായിട്ടാണ് വരുന്നത്. കാരണം ആ ഒരു പാറ്റേണിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഫോർ എം എം സ്പേസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാറ്റേൺ കണ്ടിന്യൂ ആയിട്ട് കിട്ടും. ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പേസർ മസ്റ്റായിട്ട് കൊടുത്തിട്ട് അതിൽ അപ്പോക്സിയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്പാൻഷന് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ടൈല് വിട്ടു പോരില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ആണ് നമ്മളിവിടെ ലേ ചെയ്തിട്ടുള്ളതും കമ്പനി പറയുന്ന രീതിയിൽ അതേ ഒരു ഡിസൈനാണ് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ടെറസ് ഫുള്ളായിട്ട് ഈ സെഡിമെന്റ് സീരീസിൽ വരുന്ന ടൈല് ലേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇത്.